Hi, welcome to Sports Aavesham. അപ്പം ഇനി വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ I P L ആരംഭിക്കാൻ. ആർ സി ബിയും കൊൽക്കത്തയും തമ്മിലാണ് ആദ്യത്തെ മത്സരം. അത് കഴിഞ്ഞ് ഇരുപത്തിമൂന്നാം തീയതി വരുന്ന ചെന്നൈ വേഴ്സസ് മുംബൈ മാച്ച് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു മാച്ചാണ്. ദൈവത്തിന്റെ പോരാളികൾ എന്നറിയപ്പെടുന്ന Mumbai Indians ആദ്യത്തെ കളി തോറ്റു തുടങ്ങുന്ന ഒരു ശീലമുണ്ടല്ലോ അവർക്ക് കുറെ വർഷങ്ങളായിട്ട്. അപ്പൊ പതിവ് ഇത്തവണ ആവർത്തിക്കുമെന്ന് നമുക്ക് നോക്കാം. ചെന്നൈക്ക് ഞാൻ മുമ്പ് നമ്മൾ ചെന്നൈയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അവരുടെ പ്ലേയിങ് ഇലവന്റെ സാധ്യതകളെ പറ്റിയ. താല്പര്യമുള്ളവർക്ക് അത് കണ്ടു നോക്കാം. ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേയിങ് ഇലവൻ സാധ്യതകളെ പറ്റിയാണ്. അപ്പം അറിയാലോ, ദൈവത്തിന്റെ പോരാളികൾ, അഞ്ച് തവണ I P L കിരീടം നേടിയിട്ടുള്ള ടീമാണ് മുംബൈ. അപ്പം അവർക്ക് കഴിഞ്ഞ വർഷം പ്ലേ ഓഫിൽ എത്താൻ പറ്റിയിട്ടില്ല. അതിന് മുന്നത്തെ വർഷം ഒരു മോശം പ്രകടനമായിട്ടും എങ്ങനെയോ തട്ടിക്കൂട്ടി അവർ പ്ലേ ഓഫിലെത്തി. കഴിഞ്ഞ വർഷത്തെ പോലെ ഒരു വലിയ മാറ്റമൊന്നും ഇല്ലാത്ത ഒരു ടീമാണ് ഇത്തവണ വന്നിരിക്കുന്നത്. നെഹാൽ വധേരെ പോലുള്ള പ്ലേയേഴ്സിനെ കളഞ്ഞിട്ടുണ്ട്, പല യുവ യുവതാരങ്ങളും പുതുതായിട്ട് ടീമിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മുംബൈ ഇന്ത്യൻസിൽ അങ്ങനെ സുപ്രധാനപരമായിട്ടുള്ള വലിയ മാറ്റങ്ങളൊന്നും ഇത്തവണ ഉണ്ടായിട്ടില്ല. അവരുടെ ഹാർദിക് പാണ്ഡ്യ, ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ആദ്യ മത്സരത്തിന് ഉണ്ടാവില്ല. കുറഞ്ഞ ഓവർ റേറ്റ് കാരണം അദ്ദേഹത്തിന് ഒരു കളി സസ്പെൻഷൻ ഉണ്ട്. അപ്പം മിക്കവാറും സൂര്യകുമാർ യാദവ് ആയിരിക്കും മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ ആവുക. ബാക്കി നമുക്ക് പ്ലേയിങ് ലെവലിലേക്ക് നോക്കി കഴിഞ്ഞാല് ഇത്തവണ തീർച്ചയായിട്ടും നമ്മുടെ ബെസ്റ്റ് I P L ഓപ്പണറായിട്ട് മുംബൈ ഇന്ത്യൻസിന്റെ അറിയപ്പെടുന്ന രോഹിത് ശർമ്മ ഫോർമർ ക്യാപ്റ്റനാണ്. അദ്ദേഹം I P എല്ലില് വലുതായി കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ നല്ല പെർഫോമൻസ് ഒന്നും അല്ലെങ്കിലും ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നല്ല രീതിയിൽ സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവായിട്ട് നമുക്ക് ഈ സീസൺ പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യാൻ സാധ്യതയുള്ളത് will jacks ആണ്. Will ജാക്സിന് കഴിഞ്ഞ I P L season എന്ന് പറയുന്നത് ഒരു ഗംഭീര സീസൺ ആയിരുന്നു ആർ സി ബിക്ക് വേണ്ടി. ഒരു സെഞ്ചുറി ഒക്കെ നേടിയിട്ടുണ്ട്, നല്ല കിടിലൻ സെഞ്ചുറി ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഡൊമസ്റ്റിക് സീസണിൽ പുള്ളി അത്ര ഫോമിലല്ലായിരുന്നു, നല്ല പ്രകടനമൊന്നും പുള്ളിക്ക് കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല. അപ്പം പുള്ളിക്കും ഇതൊരു തിരിച്ചുവരാനുള്ള അവസരമാണ്. അതുപോലെ അടുത്ത വൺ ഡൗൺ പൊസിഷനിൽ വരാൻ സാധ്യതയുള്ളത് സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാറും റീസെന്റ് ആയിട്ട് അത്യാവശ്യം ഒരു ചെറിയൊരു ഫോം ഔട്ട് പോലെ തോന്നിയിട്ടുണ്ട്. അപ്പം പുള്ളിക്കും ഒരു കിടിലൻ തിരിച്ചുവരവ് ഈ സീസണിൽ പ്രതീക്ഷിക്കാം. പുള്ളി സാധാരണ ബാറ്റ് ചെയ്യാറ് വൺ ഡൗൺ പൊസിഷനിലാണ്. അപ്പം ആ പൊസിഷനിലേക്ക് തിലക് വർമ്മ വരാനൊക്കെ ചാൻസ് ഉണ്ടെന്ന് നമ്മൾ കേൾക്കുന്നു. അത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. അത് തീർച്ചയായിട്ടും അടുത്തത് വരാനുള്ള തിലക് വർമ്മയാണ്. ആ ഇൻക്രെഡിബിൾ ഫോമിലാണ് പുള്ളി. ഇന്ത്യൻ ടീമിന് വേണ്ടി ഗംഭീര പ്രകടനമാണ് കഴിഞ്ഞ സീസണിൽ പുള്ളി കാഴ്ചവെച്ചത്. I P എല്ലാണെങ്കിലും കിടിലൻ ഫോമിലായിരുന്നു പുള്ളി. അപ്പം മുംബൈ ഇന്ത്യൻസിന്റെ ഒരു കീ പ്ലെയർ ആയിട്ട് ഇത്തവണ നമ്മൾ കരുതുന്നത് തിലക് വർമ്മയാണ്. പുള്ളി ഒരു കിടിലൻ ഫോമാണ്. ഇപ്പം ഹാർദിക് പാണ്ഡ്യ ടീമിലില്ലെങ്കിൽ പോലും അടുത്തതായിട്ട് അടുത്തൊരു മാച്ചിൽ, ചെന്നൈയോടല്ലാത്തൊരു മാച്ചിൽ ഹാർദിക് പാണ്ഡ്യ തീർച്ചയായിട്ടും അടുത്ത പൊസിഷനിൽ ബാറ്റിങ്ങിന് വരാൻ സാധ്യതയുണ്ട്. പുള്ളി ഒരു ഓൾറൗണ്ടറാണ്. നാല് ഓവറും പുള്ളിയുടെ എന്ന് പ്രതീക്ഷിക്കാം. ഒരു ഗംഭീരമായിട്ടുള്ള പുള്ളിയുടെ ഒരു ഒരു വർഷത്തെ കഥ എന്ന് പറഞ്ഞാൽ വൻ സിനിമയാക്കാനുള്ള വകുപ്പുണ്ട് ഹാർദിക് പാണ്ഡ്യയുടെ കഥ. കാരണം കഴിഞ്ഞ വർഷം I P എല്ലിൽ സ്വന്തം ഗ്രൗണ്ടിൽ വെച്ച് കൂവലേറ്റുവാങ്ങിയിട്ടുള്ള ഒരു നായകനാണ് ഹാർദിക് പാണ്ഡ്യ. ആ പുള്ളിക്കാരന്റെ അതേ ഗ്രൗണ്ടിൽ വെച്ച് കയ്യടി വാങ്ങുന്നത് നമ്മൾ കണ്ടു. ടി ട്വന്റി വേൾഡ് കപ്പ് ജയിച്ചിട്ട്, കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചിട്ടെല്ലാം അദ്ദേഹം വളരെ ഇമോഷണൽ ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ഇന്ത്യക്കാരെല്ലാം അദ്ദേഹത്തിന് വേണ്ടി കൈയടിക്കുന്നത് നമ്മൾ കണ്ടു. ഒരു പക്കാ ഹീറോയിസം ഈ ഒരു വർഷം കൊണ്ട് പുള്ളി ഫീൽഡിൽ കാഴ്ചവെച്ചു. അതെല്ലാവരും ഒരു ഏതൊരു പ്ലെയറും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾക്ക് നമ്മളെ കൂവി വിളിച്ചവരെ കൊണ്ട് കൈയടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര നിസ്സാര കാര്യമല്ല. ആ രീതിയിൽ ഹാർദിക് പാണ്ഡ്യ ഒരു സൂപ്പർ ഹീറോ ലെവലിലെ ഒരു വർഷം കൊണ്ട് പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്നു. അതുപോലെ ഇത്തവണ വിക്കറ്റ് കീപ്പറായിട്ട് വരാൻ ചാൻസ് ഉള്ളത് ഡൊമസ്റ്റിക്കിലൊക്കെ നല്ല സ്റ്റാറ്റ്സ് ഉള്ള റോബിൻ മിൻസ് ആണ്. റോബിൻ മിൻസ് ഇന്ത്യൻ താരമാണ്. അദ്ദേഹം ഒരു ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പ്ലെയർ ആണ്. അദ്ദേഹം ഡൊമസ്റ്റിക്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പം Mumbai Indians ഇതുപോലുള്ള യുവതാരങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ടീമാണല്ലോ. അതുകൊണ്ട് തന്നെ റോബിൻ മിൻസിന് നല്ല സാധ്യതയുണ്ട് പ്ലേയിങ് ലെവലിൽ വരാൻ. അടുത്തതായിട്ടൊരു ബോളിംഗ് ഓൾറൗണ്ടർ ആയിട്ട് പറയുകയാണെങ്കിൽ മിച്ചൽ സാന്റ്നർ. പുള്ളി പ്ലേയിങ് ലെവലിൽ വരാനുള്ള നല്ല സാധ്യതയുണ്ട്. സി എസ് കെയുടെ ബെഞ്ച് പ്ലെയർ ആയിരുന്നു. വളരെ കാലം I P L കളിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം കളിച്ചിട്ടുള്ള പ്ലേയിങ് ലെവലിൽ വന്നിട്ടുള്ള മത്സരങ്ങൾ വളരെ കുറവാണ്. ചെന്നൈക്ക് വേണ്ടി ഒരുപാട് കാലം അദ്ദേഹം ബെഞ്ചിലിരുന്നു. അപ്പം അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ പറ്റിയൊരു സീസൺ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. മുംബൈ സ്ക്വാഡിൽ പുള്ളി വരുന്നതോടെ ആ സ്ക്വാഡും ഒന്ന് സ്ട്രോങ് ആയിട്ട് കിട്ടും. പിന്നെ വരാൻ സാധ്യതയുള്ളൊരു താരം ഗസ്നാഫറാണ്. ഗസ്നാഫർ വരാൻ സാധ്യതയുണ്ട്. പുള്ളി അത്യാവശ്യം നല്ല ഒരു പ്ലെയറാണ്. പുള്ളി വരാൻ നല്ല സാധ്യതയുണ്ട്. പിന്നീട് ബോളിംഗ് പ്രധാനപ്പെട്ട ഒരു ബോളറായിട്ട് മുംബൈ ഇത്തവണ വിളിച്ചെടുത്തിരിക്കുന്നത് ദീപക് ചഹറിനെയാണ്. ഇപ്പം ഇത്രയും കാലം സി എസ് കെയുടെ ഒരു പവർ പ്ലേയിൽ ഗംഭീരമായിട്ട് വന്നിരുന്ന ഒരു താരമായിരുന്നു ദീപക് ചഹർ. അപ്പൊ പുള്ളി പ്ലേയിങ് ലെവലിൽ വരാനുള്ള നല്ല സാധ്യതയുണ്ട്. മുംബൈയുടെ പവർ പ്ലേയിൽ നല്ല രീതിയിൽ പന്തെറിയാൻ ദീപക് ചഹർ പറ്റുമെന്ന് വിചാരിക്കാം. വാഗണയിലൊക്കെ നല്ലൊരു സ്റ്റാറ്റ്സ് ഉള്ള പ്ലെയർ എന്ന നിലയ്ക്ക് ദീപക് ചഹർ ഡെഫിനറ്റ്ലി പ്ലേയിങ് ലെവൽ വരാൻ ചാൻസ് ഉണ്ട്. പിന്നീട് പരിക്കിൽ നിന്ന് മുക്തിയായിട്ട് വരുന്ന മെയിൻ ബോളർ, മുംബൈയുടെ മെയിൻ ബോളർ അത് നമ്മുടെ the God Jasprit Bumrah. പുള്ളി പ്ലേയിങ് ലെവലില് പരിക്കൊക്കെ മാറിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പം കൂടുതൽ വിശദ വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. പുള്ളി സ്ക്വാഡിന്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്ലേയിങ് ലെവലിൽ വരാൻ എന്തായാലും സാധ്യതയുണ്ട്. ബുംറ ഇല്ലാതെ ഒരു Mumbai Indians ഇല്ല, സത്യത്തിലില്ല. ബുംറ ഉണ്ടെങ്കിൽ ആ സ്ട്രീം ടീം അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കത്തുള്ളൂ. അപ്പം ബുംറ എന്തായാലും അടുത്തതായിട്ട് ആ അടുത്ത പൊസിഷനിൽ വരാൻ ചാൻസ് ഉണ്ട്. പിന്നീടുള്ളത് ട്രെന്റ് ബോൾട്ടാണ്. അപ്പം അപ്പൊ അറിയാം, I P എല്ലിലെ ഏറ്റവും മികച്ച രീതിയിൽ പവർ പ്ലേയിൽ പന്തെറിയുന്ന ഒരു പ്ലെയറാണ് ബോൾട്ട്. അപ്പൊ ന്യൂസിലാൻഡിനായിട്ടുള്ള കരാറ് പ്രശ്നം മൂലം പുള്ളി ഇപ്പൊ ടീമിലൊന്നുമില്ല. എന്നാലും ഡൊമസ്റ്റിക്കിൽ നല്ല രീതിയിൽ പുള്ളി പന്തെറിയുന്നുണ്ട്. പവർ പ്ലേയിൽ കിടിലുമായിട്ട് വിക്കറ്റ് എടുക്കുന്ന ഒരു ബോളറാണ്. അപ്പം എന്തുകൊണ്ടും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റോളിൽ ബോൾട്ടിനെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ഹാർദിക് പാണ്ഡ്യക്ക് പകരം ഈ ആദ്യത്തെ മത്സരം ചിലപ്പോ ദിർ കളിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അർജുൻ ടെണ്ടുൽക്കർ ഉണ്ട്. ഇവരൊക്കെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വരാനും സാധ്യതയുണ്ട്. ഗ്രീൻ നല്ല രീതിയിൽ ഇരുപത്തിമൂന്നില് നല്ല രീതിയിൽ ഗ്രീനൊക്കെ പെർഫോം ചെയ്തിരുന്നു. അപ്പം ഗ്രീനെ കളഞ്ഞിട്ട് അവര് കഴിഞ്ഞ വർഷം അവരുടെ ടീം അത്യാവശ്യം ഒന്ന് ഡൗൺ ആയി. പുതിയ ക്യാപ്റ്റൻസിയുടെ കീഴിൽ നല്ലൊരു ലെജൻഡറി ടീമാണ്. അവർക്ക് ഗംഭീരമായിട്ടുള്ളൊരു വർഷം തിരിച്ചുവരവിനുള്ള ഒരു സാധ്യതയാണ് ഈ വർഷം കാണുന്നത്. പോയ വർഷത്തെ ടീമിനേക്കാൾ വലിയ മാറ്റമൊന്നുമില്ല, എന്നാലും നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല. ഇത് മുംബൈ ഇന്ത്യൻസ് ആണ്, നമുക്കറിയാം ഏറ്റവും അപകടകാരികളായിട്ടുള്ള ടീമാണ്. അപ്പോൾ ആവേശകരമായിട്ടുള്ള ചെന്നൈ മുംബൈ മാച്ചിന് വേണ്ടി നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം.